ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂട്ടായ്മയുടെ പ്രഘോഷകരാകാൻ വിളിക്കപ്പെട്ടവരാണ്. കൂട്ടായ്മയുടെ പ്രഘോഷകരാവാൻ നമ്മുടെയൊക്കെ വിളി അതാണ്. കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തിന്റെ വിളി അതാണ്. വ്യക്തിപരമായി നമ്മുടെ വിളി അതാണ്, കൂട്ടായ്മയുടെ പ്രഘോഷകരാവുക. നമ്മൾ എത്രത്തോളം ഈ ദൗത്യത്തിൽ മുന്നേറി മുന്നേറുന്നു എന്നതൊക്കെയാണ് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്. ഞാൻ കൂട്ടായ്മയുടെ പ്രവാചകൻ അല്ലെങ്കിൽ പ്രവാചിക എന്ന വണ്ണം എത്രത്തോളം എൻ്റെ ജീവിതത്തെ കൂട്ടായ്മയുടെ പ്രഘോഷണമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മളെ കണ്ടാൽ ആളുകൾക്ക് കൂട്ടായ്മ ഉണ്ടാവുമോ? നമ്മുടെ നമ്മളുമായിട്ട് ഇടപെടുന്ന ആളുകൾക്ക് നമ്മളിലൂടെ കൂട്ടായ്മയുടെ സുവിശേഷം ലഭിക്കുമോ? നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമ്മളിലൂടെ കൂട്ടായ്മയുടെ സുവിശേഷം അവർ ഗ്രഹിച്ചിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്. ഞാൻ കൂട്ടായ്മയുടെ പ്രഘോഷകനോ പ്രഘോഷകയോ എന്നത് വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. കൂട്ടായ്മയുടെ പ്രഘോഷകന് ആദ്യം വേണ്ടത് അവനിൽ തന്നെ ഒരു കൂട്ടായ്മ വേണം. അവനിൽ തന്നെ അവനിൽ തന്നെ കൂട്ടായ്മയില്ലാത്ത ആർക്കും കൂട്ടായ്മയുടെ പ്രഘോഷകരാവുക സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിളി കൂട്ടായ്മ പ്രഘോഷിക്കാനാണ്, വേറൊന്നുമല്ല.
നമ്മളെ കാണുന്നവർക്ക്, നമ്മൾ ഞാൻ പറഞ്ഞത് വാക്കുകൊണ്ട് പ്രഘോഷിക്കലല്ല, നമ്മളെ കാണുന്നവർക്ക് നമ്മളുമായും അവർക്ക് മറ്റുള്ളവരുമായും കൂട്ടായ്മയുണ്ടാവണം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്നത് നമുക്കെത്രയോ കാണാപ്പാഠമാണ്. യോഹന്നാൻ ശ്ലീഹ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം തന്നെ പറഞ്ഞു തുടങ്ങുന്ന അങ്ങനെയാണ്. നമുക്ക് കാണാപ്പാഠമാണ് ആ തിരുവചന ഭാഗങ്ങൾ. നമുക്ക് ഒരുമിച്ച് വായിക്കാം. നിങ്ങളുടെ കയ്യിൽ വിശുദ്ധ ഗ്രന്ഥമുണ്ടെങ്കിൽ എടുക്കുക, നമുക്ക് ഒരുമിച്ച് വായിക്കാം. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ച് വായിക്കേണ്ട ഭാഗങ്ങളാണ്. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, എന്നിട്ടോ അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ദൗത്യം ജീവന് സാക്ഷ്യം നൽകലാണ്. ഞങ്ങളുടെ ജോലി ജീവന് സാക്ഷ്യം നൽകലാണ്. ഞങ്ങളുടെ വിളി ജീവന് സാക്ഷ്യം നൽകലാണ്. നമ്മുടെ വിളി ജീവന് സാക്ഷ്യം നൽകലാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നത് ജീവന് സാക്ഷ്യം നൽകാനാണ്. അതിൽ കുറഞ്ഞതും അതിൽ കൂടുതലും ഒന്നും ചെയ്യണ്ട. നോക്കൂ, രണ്ടാമത്തെ വാക്യം, ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുന്നു. ജീവന് ഞങ്ങൾ സാക്ഷ്യം നൽകുന്നു. ജീവൻ എന്താണെന്ന് നമുക്ക് പിന്നീട് കണ്ടെത്തണം. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, ഞങ്ങളതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോടുകൂടെ ആയിരുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. അതെന്തിനാണ്? എന്തിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്? എന്തിനാണ് ഞങ്ങൾ ഇത് അറിയിക്കുന്നത്? അടുത്ത വാക്യം, ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഹല്ലേലൂയ. ഉറക്കെ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാവണം.
അതിനാണ് ഞങ്ങളിത് പ്രഘോഷിക്കുന്നത്. അപ്പൊ പ്രഘോഷണം കൂട്ടായ്മ വളർത്താനാണ്. പ്രഘോഷണം കൂട്ടായ്മയുടെ ഹൃദയം ഒരു വ്യക്തിക്ക് ലഭിക്കാനാണ്. പ്രഘോഷണം മറ്റൊന്നിനുമല്ല. പ്രഘോഷണം എൻ്റെ നിങ്ങളുടെയും ഈ ജീവന്റെ പ്രഘോഷണം, നമ്മളുടെ ജീവിതത്തിലൂടെ നമ്മൾ പ്രഘോഷിക്കുന്ന ജീവന്റെ ഈ പ്രഘോഷണം കൂട്ടായ്മ വളർത്താനാണ്. ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാവട്ടെ, ഞങ്ങളുടെ കൂട്ടായ്മയാവട്ടെ. ബാക്കി പറ. പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ കൂട്ടായ്മയുടെ പ്രഘോഷകരാണ്. ഒരാൾ ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നു എന്നതിൻ്റെ ആദ്യ അടയാളം എന്താണ്? ഒരാൾ ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നു എന്നതിൻ്റെ ഏക അടയാളം എന്താണ്? ഒരാൾ ദൈവത്തോട് ഐക്യപ്പെട്ടു എന്ന് ജീവിക്കുന്നതിൻ്റെ പ്രകടമായ അടയാളം ഏതാണ്? പ്രിയപ്പെട്ടവരെ, അത് അയാളിൽ മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ടായ്മയുടെ കൂട്ടായ്മയാണ്. ഒരാൾ ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പ തന്നെ പരിശോധിച്ച് നോക്കണം, അയാൾക്ക് എന്തോരം കൂട്ടായ്മയുണ്ടെന്ന് പരിശോധിച്ച് നോക്കണം. ഇല്ലെങ്കിൽ അയാൾ കള്ളം പറയുന്നു. ഉൽപ്പത്തി പുസ്തകത്തില് ആദ്യത്തെ മനുഷ്യന്റെ ജീവിതം അവതരിപ്പിക്കുന്നത് ഇതാണ്. ആദ്യത്തെ മനുഷ്യന്റെ ജീവിതം അവതരിപ്പിക്കുന്ന ഇതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തോട് കൂട്ടായ്മയിലായിരുന്ന മനുഷ്യന്റെ ചിത്രമാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യ അധ്യായങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ദൈവമായ കർത്താവ് പൂഴി കൊണ്ട് മനുഷ്യനെ മെനഞ്ഞു. എന്നിട്ട് തൻ്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രത്തിലേക്ക് നിശ്വസിച്ചു. അങ്ങനെ അവൻ ജീവനുള്ളവനായി തീർന്നു എന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ അവൻ, കണ്ടോ, ദൈവം മനുഷ്യനെ തൻ്റെ ശ്വാസം കൊടുത്ത്, തൻ്റെ ആത്മാവിനെ കൊടുത്ത്, തൻ്റെ ജീവനെ കൊടുത്ത് അവനെ ജീവനുള്ളവനാക്കി.
എന്താണ് അവനിലെ ഈ ജീവന്റെ അടയാളം? അവനിൽ ഈ ദൈവിക ജീവൻ വസിക്കുന്നു എന്നതിന്റെ അടയാളം എന്താണ്? അവന്റെ ഭക്തി പ്രകടനങ്ങളാണോ? അല്ല പ്രിയപ്പെട്ടവരെ, ഭക്തി പ്രകടനങ്ങൾ നമ്മളിലെ ദൈവിക ജീവന്റെ അടയാളമായി വ്യാഖ്യാനിക്കപ്പെടരുത്. തെറ്റുപറ്റും. നമ്മുടെ ഭക്തി പ്രകടനങ്ങളല്ല നമ്മളിൽ ദൈവിക ജീവനുണ്ട് എന്നതിന്റെ അടയാളം. എന്താണ് ഈ ആദ്യത്തെ മനുഷ്യരിൽ ദൈവിക ജീവൻ പങ്കുപറ്റി ദൈവത്തിന്റെ ജീവനിൽ പങ്കുചേർന്നു എന്ന് തിരുലിഖിതം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഈ ആദ്യത്തെ മനുഷ്യരിലെ ജീവന്റെ അടയാളമായിട്ട് വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുന്ന എന്താ? ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം നമുക്കത് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഉൽപ്പത്തി രണ്ട് ഇരുപത്തിമൂന്ന്. എന്താണ് ആ വചനം? ആദ്യത്തെ പുരുഷന്റെ അടുത്തേക്ക് ആദ്യത്തെ സ്ത്രീ കടന്നു വരികയാണ്. ആദ്യത്തെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ആദ്യത്തെ ഭാര്യ കടന്നു വരികയാണ്. ആദ്യത്തെ പുരുഷൻ ആദ്യത്തെ സ്ത്രീയെ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവ് ആദ്യത്തെ ഭാര്യയെ കണ്ടപ്പോൾ ഇപ്രകാരം പറഞ്ഞു. ഉൽപ്പത്തി രണ്ട് ഇരുപത്തി മൂന്ന് എന്താ പറഞ്ഞത്? ഇതാ ഇവളെന്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. കണ്ടോ, അവളോടുള്ള അവന്റെ കൂട്ടായ്മ കണ്ടോ? അവൾ മറ്റൊരാളല്ല പ്രിയപ്പെട്ടവരെ, അവൾ മറ്റൊരാളല്ല. അവളിൽ ഇയാൾ ഇയാളെ തന്നെ ദർശിക്കുകയാണ്. എൻ്റെ അസ്ഥിയുടെ അസ്ഥി. അവളിൽ ആദം എന്ന് പറയുന്ന ഈ പുരുഷൻ അവനെ തന്നെ കാണുകയാണ്. അവളിൽ ഈ മനുഷ്യൻ അവനെ തന്നെ കാണുകയാണ്. കണ്ടോ കൂട്ടായ്മയുടെ ആഴം കണ്ടോ പ്രിയപ്പെട്ടവരെ? ദൈവിക ജീവൻ ആ മനുഷ്യനിൽ കുടികൊണ്ടിരുന്നു, നിറഞ്ഞിരുന്നു എന്നതിൻ്റെ ഏക ലക്ഷണം ഇതുമാത്രമാണ്, അവന് അവളുമായിട്ടുണ്ടായി ഉണ്ടായ കൂട്ടായ്മ. അതുകൊണ്ടാണ് അവൻ പറഞ്ഞ്, ഓ എൻ്റെ അസ്ഥിയുടെ അസ്ഥി. അവളെ മറ്റൊരാളായി കാണാൻ അവന് സാധിക്കാത്ത വണ്ണം അവൻ്റെ ഹൃദയം അവളുമായി ഐക്യത്തിലാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് എത്രത്തോളം മറ്റു മനുഷ്യരെ ഞാൻ തന്നെയായി കാണാനുള്ള കൂട്ടായ്മയുടെ ആഴം നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ട്. പലരും എനിക്ക് അന്യരല്ലേ, അന്യർ അന്യർ. കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു രാത്രി എൻ്റെ ജീവിതത്തെ കർത്താവ് കൂട്ടായ്മയുടെ ആഴം പഠിപ്പിച്ച ഒരു രാത്രിയുണ്ട്.
ഞാൻ ഹൈറേഞ്ചിൽ അന്നൊരു പാരലൽ കോളേജിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പാലാ പ്രദേശത്ത് വന്നിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ കോളേജിൽ ജോലി ചെയ്യുന്ന എല്ലാവരും കൂടി ഒരു വണ്ടിക്കാണ് വന്നത്. തിരിച്ച് ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് രാത്രിയായി ഹൈറേഞ്ചിൽ ചെല്ലുമ്പം. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് കുറേ അടുത്ത് വരെ വണ്ടി വരും. അന്ന് അവിടെ കൊണ്ട് എന്നെ ഇറക്കി വിട്ടിട്ട് അവർ പോവുകയാണ്. അപ്പം ഇറക്കി വിട്ടത് ഒരു ചെറിയ മാടക്കട ഒക്കെ ഉള്ളൊരു ജംഗ്ഷനിൽ ഇറക്കി വിട്ടു. എന്നെ അവിടെ ഇറക്കി വിടുമ്പോൾ ആ കടത്തിണ്ണയിൽ ഒരു മനുഷ്യൻ കിടപ്പുണ്ട്. എൻ്റെ നാട്ടുകാരൻ അഥവാ എൻ്റെ ഇടവക്കാരൻ. കുടിച്ച് ലക്ക് കെട്ട് തുണി ഒരിടത്ത്, അയാൾ ഒരിടത്ത്, അയാൾ അങ്ങനെ കിടക്കുക. അപ്പൊ വണ്ടിയെ വന്നവരെല്ലാം, എനിക്ക് വന്ന ഏതാണ്ട് പത്തിരുപത് വയസ്സേ ഉള്ളൂ, ഏതാണ്ട് ആ പ്രായക്കാരാണ് വണ്ടിയെ വന്നവരെല്ലാം. അതുകൊണ്ട് ആ ആവേശത്തിൽ അവര് എന്നാ ഒരു പണി കൊടുക്കാം എന്നായി അയാൾക്കിട്ട്. അപ്പൊ ഞാൻ അവരോട് വളരെ ദയനീയമായിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് നിങ്ങൾ ഒച്ച വെച്ച് അയാളെ ഉണർത്തരുത്. അയാളെ അയാളെ ഉണർത്തിയാൽ അതെൻ്റെ തോളയിലാകും. അയാളെ ഉണർത്തരുത്, നിങ്ങൾ അയാളെ ഉണർത്തിയാൽ അയാൾ എൻ്റെ തോളയിലാകും. ഞാൻ പറഞ്ഞത് കേട്ട് അവര് വലിയ ഒച്ചയും ബഹളവും ഒന്നും വെക്കാതെ അവര് പോയി. ഞാൻ വീട്ടിൽ ചെന്നു. നല്ല തണുപ്പുള്ള ഏതാണ്ട് ഒരു ഓഗസ്റ്റ് മഴക്കാലമാണ്. കമ്പിളി പുതപ്പിനകത്ത് കയറി മൂക്ക് മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ പുതച്ച് ഞാൻ ഉറങ്ങാൻ കിടന്നു. എനിക്ക് ഉറക്കം വന്നില്ല. എന്നാ ഇച്ചിരി നേരം എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഇതുപോലെ തന്നെ ആ കട്ടിലേൽ എഴുന്നേറ്റിരുന്ന് കമ്പിളി കൊണ്ട് പുതച്ച് മൂക്ക് മാത്രം പുറത്ത് വരാവുന്ന രീതിക്ക് ഫുൾ പുതച്ച് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനൊരു സ്വരം കേട്ടു. അത് ദൈവസ്വരമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ സ്വരം? നിർത്തടാ പ്രാർത്ഥന. അത് ദൈവസ്വരം. എന്നോട് പ്രാർത്ഥന നിർത്താൻ പറയാൻ എൻ്റെ വീട്ടിൽ ആരാണ്? ഞാൻ നോക്കിയിട്ട് അതിനുള്ള കപ്പാസിറ്റി ഉള്ളവരൊന്നും ഞാൻ കണ്ടില്ല. അവരെല്ലാം നല്ല ഉറക്കത്തിലുമാണ്. രാത്രി പത്ത് പതിനൊന്ന് മണിയായി. അപ്പോഴാണ് ഈ സ്വരത്തിൽ എന്തോ പ്രാധാ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, സാവധാനം ഞാൻ ദൈവത്തിന് കാതോർത്തു. അപ്പോൾ എന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചോദിച്ച സ്വരം ഇതായിരുന്നു: ആ കടത്തിണ്ണെ കിടന്നത്, ആ കടത്തിണ്ണെ കിടന്നത് നിന്റെ ജ്യേഷ്ഠനായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു?
അവരെയും കൂടെ കൂട്ടി ഞാൻ എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയേനെ. ഇത് അവരൊച്ച വയ്ക്കാൻ തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞു, സുഹൃത്തെ പ്ലീസ് ഒച്ച വയ്ക്കല്ലേ, ആ മാരണം എഴുന്നേറ്റാൽ, ആ സാധനം എഴുന്നേറ്റാൽ അതെൻ്റെ തോളയിലാവും, അതുകൊണ്ട് അതവിടെ കിടക്കട്ടെ, അങ്ങനെ അതവിടെ കുടിച്ചിലേക്ക് കെട്ടങ്ങനെ കിടക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഹൃദയത്തിൽ അയാൾ എനിക്ക് അന്യനാണ്, അന്യൻ, അന്യൻ, ആരോ ഒരാൾ. നിങ്ങൾ പറ, എനിക്ക് എത്രത്തോളം ദൈവൈക്യമുണ്ട്? പ്രിയപ്പെട്ടവരെ, അപരനിൽ, അതാരുമാട്ടെ, കള്ളുകുടിയനാവട്ടെ, കൊള്ളരുതാത്തവനാവട്ടെ, ആരുമാവട്ടെ, അപരനിൽ എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ, ദൈവത്തെ എന്ന് ഞാൻ പറയുന്നില്ല, അപരനിൽ എനിക്ക് എന്നെ കാണാനാവാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെ ദൈവത്തോട് കൂട്ടായ്മയുണ്ടെന്ന് അവകാശപ്പെടാൻ പറ്റും? അവൻ എനിക്ക് അന്യനാണ്, അയാൾ എനിക്ക് അന്യനാണ്. ആ ഞാനെങ്ങനെ പറയും എനിക്ക് ദൈവത്തോട് കൂട്ടായ്മയുണ്ടെന്ന്? പ്രിയപ്പെട്ടവരെ, ഇവിടെ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്, തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ആ വ്യക്തിയെ താനായി കാണാൻ, അവൾ തൻ്റെ ഭാഗമാണെന്ന് കാണാൻ ആദത്തിന്റെ ഉള്ളിൽ ഒരു ദൈവ സ്നേഹാനുഭവമുണ്ട്. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മയുടെ ആഴം വർദ്ധിക്കാതെ, കൂട്ടായ്മയുടെ നീളം വർദ്ധിക്കാതെ, കൂട്ടായ്മയുടെ വ്യാപ്തി വർദ്ധിക്കാതെ നമ്മൾ ഭക്തി ചമയുന്നത് അർത്ഥശൂന്യമാണ്. നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത് എത്രത്തോളം എൻ്റെ കൂട്ടായ്മ നീണ്ടു എന്നാണ് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്. ഇത് കരിസ്മാറ്റിക് നവീകരണത്തിന്റെ ചങ്ങനാശ്ശേരിയിലെ റൂബി ജൂബിലി വർഷമാണ്. ഇവിടെ ചിലപ്പോൾ നാൽപ്പത് വർഷമായി കരിസ്മാറ്റിക് നവീകരണത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തി ഉണ്ടാവാം. എനിക്ക് ഈ നാൽപ്പത് കൊല്ലത്തെ ദൈവാനുഭവത്തിലൂടെ എൻ്റെ കൂട്ടായ്മയുടെ നീളം എത്രത്തോളം വർദ്ധിച്ചു? അതോ പലരും എനിക്കിന്ന് അന്യരാണോ? പ്രിയപ്പെട്ടവരെ, ആ രാത്രി മറ്റൊരു കാര്യം ഞാൻ ഓർത്തു. എന്താണെന്നറിയാമോ? ഞാനതിൻ്റെ തലേ വർഷമാണ് ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ വർഷം ഞാൻ ഡിഗ്രി പാസ്സായി. ആ വർഷം എനിക്കൊരു ജോലി കിട്ടി. ഞാൻ രാജസ്ഥാന് പോയി.
എൻ്റെ വീട്ടിൽ അന്ന് എൻ്റെ തുച്ഛമായ വരുമാനത്തെ ആശ്രയിച്ചൊക്കെയാണ് അന്ന് പല കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ എന്നെ രാജസ്ഥാന് കൊണ്ടുപോയി. അവിടെ എനിക്കൊരു ജോലി കിട്ടി. ജെ കെ ടയേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ എനിക്ക് ജോലിയും കിട്ടി. നല്ല നല്ല കമ്പനി. ഞാൻ ആദ്യത്തെ ദിവസം അവിടെ ജോലിക്ക് പോയി. ഉച്ചഭക്ഷണമൊക്കെ അവരുടെ മെസ്സാണ്, അവരുടെ ക്യാൻറ്റീനാണ് ഉച്ചഭക്ഷണം. ഉച്ചയ്ക്ക് ഭക്ഷണം നല്ല ഉത്തരേന്ത്യൻ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോണില്ല, ഈ ഭക്ഷണം എനിക്ക് ഇറങ്ങിപ്പോണില്ല. അന്ന് വൈകിട്ട് ഞാനൊരു ഇല്ലൻ്റെ അടുത്ത് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഇളയ പെങ്ങള്, ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുന്ന എൻ്റെ പെങ്ങക്ക് ഞാൻ കത്തെഴുതി, എടി നല്ല ഭക്ഷണമായിരുന്നു, പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റില്ല, നിങ്ങളെക്കുറിച്ച് ഓർത്തപ്പം. നീ ഇന്ന് ചോറ് കൊണ്ടുപോയി കാണുമോ, അതോ ഭക്ഷണം കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഉപവാസമാന്ന് പറഞ്ഞ് പിള്ളേരെ പറ്റിച്ച് നീ പട്ടിണിയിരിക്കുകയാണോ എന്നുള്ള ഓർമ്മ എനിക്ക് ഇറങ്ങിപ്പോയില്ല. കണ്ടോ പ്രിയപ്പെട്ടവരെ, മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്ററുകൾ അകലെ അവൾ ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്ന ചിന്ത മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഇപ്പുറത്തിരിക്കുന്ന എനിക്ക് വേദന ഉളവാക്കുന്നു, നൊമ്പരം ഉളവാക്കുന്നു. എനിക്ക് ഭക്ഷണം ഇറങ്ങണില്ല, കഴിക്കാൻ പറ്റണില്ല. ഇതിന് പറയുന്ന പേരാണ് കൂട്ടായ്മ. ഇതിന് പറയുന്ന പേരാണ് അവളോടുള്ള എൻ്റെ എൻ്റെ കൂട്ടായ്മ. അവൾ ഭക്ഷണം കഴിച്ചോ ഇല്ലയോ എന്നുള്ള ചിന്ത എനിക്ക് ഇറങ്ങണില്ലെന്ന്, ഭക്ഷണം ഇറങ്ങണില്ലെന്ന്. എൻ്റെ മുമ്പിലിരിക്കുക, മൃഷ്ടാന്ന ഭോജനം എൻ്റെ മുമ്പിലിരിക്കുക, പക്ഷേ എൻ്റെ തൊണ്ടയ്ക്ക് താഴോട്ട് ഇറങ്ങണില്ല അവൾ ഭക്ഷണം കഴിച്ചോ എന്ന ചിന്ത. പ്രിയപ്പെട്ടവരെ, കാരണം അവളുമായിട്ട് എനിക്ക് കൂട്ടായ്മയുണ്ട്, അവൾ എൻ്റെ പെങ്ങളാണ്, അതുകൊണ്ട് എനിക്ക് അവളോട് കൂട്ടായ്മയുണ്ട്. ഇതാ ഇവിടെ ഒരുത്തൻ കുടിച്ച് ലക്ക് കെട്ട് കടത്തിണ്ണെ കിടക്കണു തുണിയില്ലാതെ. അവൻ എനിക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ എൻ്റെ വീട്ടിൽ കയറി കതകിൻ്റെ മുകളിലത്തെ കുറ്റിയും താഴത്തെ കുറ്റിയും നടുക്കത്തെ കുറ്റിയും ഒക്കെ ഇട്ടിട്ട് സുഖമായി കിടന്നുറങ്ങാൻ ഞാൻ പരിശ്രമിക്കുന്നു. എനിക്ക് നൊമ്പരോ ഇല്ല, വേദനയില്ല. അതിൻ്റെ അർത്ഥം അവൻ എൻ്റെ ആരുമല്ല. പ്രിയപ്പെട്ടവരെ, അവനോട് എനിക്ക് കൂട്ടായ്മ നീളുന്നില്ല, ഹൃദയം നീളുന്നില്ല, അവനിലേക്ക് എൻ്റെ ഹൃദയം എത്തുന്നില്ല. എൻ്റെ ഹൃദയം അവനെ പടിക്ക് പുറത്താക്കിയിരിക്കുന്നു എൻ്റെ ഹൃദയം. എന്നിട്ടും ഞാൻ അവകാശപ്പെടുന്നു ഞാൻ ദൈവസ്നേഹാനുഭവത്തിലാണെന്ന്. എന്ത് പൊള്ളത്തരമാണിത്, എന്ത് വഞ്ചനയാണിത്.
ഞാൻ അളക്കുന്നത് രാവിലെ എഴുന്നേറ്റിരുന്ന് ഞാൻ നടത്തുന്ന വ്യക്തിപരമായ പ്രാർത്ഥനയുടെ നീളം വെച്ചാണ് ഞാൻ എൻ്റെ ഭക്തി അളക്കുന്നത്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പോകുന്നു എന്നുള്ള അഹങ്കാരമാണ് എൻ്റെ ഭക്തിയുടെ അളവുകോലായിട്ട് ഞാൻ എടുക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ ഞാൻ ഉപവസിക്കുന്നു എന്നുള്ള എൻ്റെ ചിന്തയാണ് എൻ്റെ ഭക്തിയുടെ വിശ്വാസത്തിൻ്റെ അളവുകോലായി ഞാൻ കാണുന്നത്. അപ്പോഴും ദേണ്ടേ എൻ്റെ ഹൃദയത്തിൽ കയറാതെ, എൻ്റെ ഹൃദയത്തിൽ ഇടമില്ലാതെ അവൻ പടിക്ക് പുറത്ത് കിടക്കുന്നു. അതല്ലേ പ്രിയപ്പെട്ടവരെ എൻ്റെ ദൈവസ്നേഹാനുഭവത്തിൻ്റെ അടയാളം? അപ്പൊ അവൻ പടിക്ക് പുറത്ത് കിടക്കുമ്പോൾ ഞാൻ എന്ത് നിറവിലാണ്, ഞാൻ എന്ത് അനുഭവത്തിലാണ്, ഞാൻ എന്ത് അഭിഷേകത്തിലാണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ പുറത്ത് കിടക്കുന്ന വ്യക്തികൾ നമ്മളെ നോക്കി വെല്ലുവിളിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിന് പുറത്ത് കിടക്കുന്ന വ്യക്തികൾ നമുക്കെതിരെ സാക്ഷ്യം പറയുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിന് പുറത്ത് കിടക്കുന്ന വ്യക്തികളെ കുറിച്ച് നൊമ്പരമില്ലാതെ നമ്മൾ എട്ട് നാടും പൊട്ടുമാർ ഉച്ചത്തിൽ സ്തുതിപ്പും ഒക്കെയായിട്ട് നമ്മൾ അരങ്ങ് തകർക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിന് പുറത്ത് കിടക്കുന്ന വ്യക്തികളെ കുറിച്ച് അവരുടെ ഇല്ലായ്മ, അവരുടെ നൊമ്പരം, അവരുടെ ദാരിദ്ര്യം, അവരുടെ ദൈവസ്നേഹാനുഭവമില്ലായ്മ, അവരുടെ കുടുംബമില്ലായ്മ, അവരുടെ ജീവിതത്തിന്റെ തകർച്ച, ഇതൊക്കെ കൊണ്ട് പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങളുടെയും എൻ്റെ നിങ്ങളുടെയും ചങ്ക് തകരാതെ നമ്മൾ ജീവിക്കുകയാണ്. അവരാണ് നമുക്കെതിരെയുള്ള സാക്ഷ്യം പറച്ചിലുകാർ. അപ്പൊ പ്രിയപ്പെട്ടവരെ, കൃപയുടെ അടയാളം എൻ്റെ ഹൃദയം എത്ര പേരിലേക്ക് നൊമ്പരത്തോടെ നീണ്ടു എന്നതാണ് കൃപയുടെ അടയാളം. എൻ്റെ ഹൃദയത്തിൽ ഹൃദയം എത്ര പേർക്ക് വേണ്ടി ഭാരപ്പെട്ടു, എത്ര പേർക്ക് വേണ്ടി എൻ്റെ ഹൃദയം കണ്ണീരൊഴുക്കി, എത്ര പേർക്ക് വേണ്ടി എൻ്റെ ഹൃദയം പറിച്ചു നൽകുന്നു. ഇതൊക്കെയാണ് കൃപയുടെ അടയാളം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഹൃദയത്തിന് പുറത്ത് ധാരാളം പേർ എനിക്കൊരു പരിക്കുമേൽപ്പിക്കാതെ, എനിക്കൊരു നൊമ്പരവും ഏൽപ്പിക്കാതെ എൻ്റെ ഹൃദയത്തിന് പുറത്ത് ധാരാളം പേർ ജീവിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഞാൻ കൃപയിലാണോ?